മടിസാർ സാരി മുതൽ പച്ച പുടവ വരെ അഞ്ചാം മാസ പൂജകളുടെ വിശേഷങ്ങളുമായി ദിയ കൃഷ്ണ. മലയാളികൾക്ക് ഏറെ സുപരിചിതയായ താരപുത്രിയാണ് ദിയ കൃഷ്ണ. തന്റെ ഓരോ വിശേഷങ്ങളും ദിയ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അഞ്ചു മാസം ഗർഭിണിയാണ് ദിയ ഇപ്പോൾ. അഞ്ചാം മാസത്തിൽ തനിക്കും കുഞ്ഞിനുമായി ഭർത്താവിന്റെ വീട്ടുകാർ നടത്തിയ ഒരു ചടങ്ങിന്റെ വിശേഷങ്ങൾ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് ദിയ ഇപ്പോൾ. രണ്ട് ദിവസത്തെ ചടങ്ങായിരുന്നു നടന്നത്. ദിയയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷ് തമിഴ് ബ്രാഹ്മണനാണ്. അതുകൊണ്ട് തന്നെ അവരുടെ രീതിയിലായിരുന്നു അഞ്ചാം മാസത്തിൽ ഗർഭിണിക്കും കുഞ്ഞിനും വേണ്ടി രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രത്യേക പൂജകളും ആഘോഷങ്ങളും നടത്തിയത്. ആദ്യത്തെ ദിവസം തമിഴ് ബ്രാഹ്മൺ വധുവിനെ പോലെ മടിസാർ സാരി ചുറ്റി അതീവ സുന്ദരിയായാണ് ദിയ ചടങ്ങിനെത്തിയത്. മഞ്ഞയും പിങ്കും നിറത്തിലുള്ള മടിസാർ സാരിയാണ് ദിയ ധരിച്ചത്. അശ്വിൻ തട്ടുടുത്താണ് എത്തിയത്. അറുപത് പവന്റെ ആഭരണങ്ങളും ദിയ അണിഞ്ഞിരുന്നു. മടിസാർ സാരിയിൽ ആദ്യമായാണ് ദിയയെ പ്രേക്ഷകർ കാണുന്നത്. വിവാഹ ദിവസത്തിനേക്കാൾ കൂടുതൽ സുന്ദരിയായിരുന്നു മടിസാർ സാരിയിൽ ദിയ എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. ഭാര്യയ്ക്കും കുഞ്ഞിനും വേണ്ടി ഭർത്താവ് ചെയ്യേണ്ട പൂജകളായിരുന്നു ആദ്യ ദിവസം നടന്നത്. രണ്ടാം ദിവസം ദിയ ധരിച്ചത് പച്ച സാരിയാണ്. അശ്വിനും പച്ച കുർത്തയാണ് ധരിച്ചത്. ഗർഭിണിക്കും കുഞ്ഞിനും കണ്ണുപെടാതിരിക്കാനും കുട്ടിക്ക് ദേഹരക്ഷ കിട്ടാനും വേണ്ടിയാണ് പച്ചപ്പുടവ ചുറ്റി ഈ ചടങ്ങ് നടത്തുന്നതെന്നും അശ്വിന്റെ അമ്മ പറഞ്ഞു. ഇതിന്റെ വ്ളോഗ് ദിയ യൂട്യൂബിലൂടെയാണ് പങ്കുവച്ചത്. കുടുംബാംഗങ്ങളും ബന്ധുക്കളും സഹോദരങ്ങളും സുഹൃത്തുക്കളുമെല്ലാം ആരതിയൊഴിഞ്ഞും പൂക്കൾ വിതറിയും ദിയയെയും അശ്വിനെയും ആശീർവദിച്ചു. വീഡിയോ വൈറലായതോടെ ആരാധകരും ദിയയ്ക്ക് ആശംസകൾ നേർന്ന് രംഗത്തെത്തി.